നമസ്കാരം. നമ്മുടെ തേനീച്ച കൃഷിയുടെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. നമ്മൾ വൻതേനീച്ച കൃഷിയുമുണ്ട്, ചെറുതേനീച്ച കൃഷിയുമുണ്ട് തേനീച്ച കൃഷിയിൽ. അപ്പം നമ്മൾ ഇന്നിവിടെ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത് ചെറുതേനീച്ച കൃഷി. അതിൽ പലപ്പോഴും കർഷകർ അറിയാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരുടെയും വീട്ടിൽ പഴയ കലത്തിലോ മുളയ്ക്കകത്തോ പഴയ തടിപ്പെട്ടിയിലോ ഇനി എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും വന്നു കയറിയ പെട്ടികളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇതിനെ എങ്ങനെ തേനെടുക്കണമെന്നോ എങ്ങനെ അത് കൂട് പിരിക്കണമെന്നോ അതിനെ എങ്ങനെ വർദ്ധിപ്പിക്കണമെന്നോ അറിയാത്തത് കൊണ്ട് പലരും ബുദ്ധിമുട്ടിയിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നമുക്ക് ഒത്തിരി കോൾസ് വരുന്നത് ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാനാണ് ഇന്ന് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒന്ന്, നമ്മൾ ചെറുതേനീച്ചയുടെ ഒരു കോളനി എങ്ങനെ ഡിവിഷൻ ചെയ്യാമെന്നും അതല്ലെങ്കിൽ എങ്ങനെ അതിനെ വേർതിരിച്ച് അതിനെ കോളനിയുടെ എണ്ണം കൂട്ടാമെന്നും, രണ്ടാമത് എങ്ങനെ ചെറുതേനീച്ച കോളനിയിൽ നിന്നും സുരക്ഷിതമായിട്ട് തേനെടുക്കാമെന്നും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മൾ ചെറുതേനീച്ച കോളനി കൈകാര്യം ചെയ്യുമ്പം നമുക്ക് തേനെടുക്കാനായാലും എന്തിനായാലും കോളനി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ടൂൾസ് ചിലതുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ ചെറുതേനീച്ച കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയാണിത്. അത് ഈ കത്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ സ്പൂൺ വെച്ച് തേൻ വടിച്ചെടുക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇതൊരു കരണ്ടി മോഡൽ കത്തി, ഒരു സ്ക്വയർ ഷേപ്പ് കത്തിയാണ്. ഈ കത്തിയുടെ പ്രത്യേകത, ഇങ്ങനെയുള്ള പെട്ടികളിൽ നമുക്ക് ഈസിയായിട്ട് ഇതിനകത്ത് കുത്തി ഇറക്കി ഇത് കട്ട് ചെയ്ത് എടുക്കാം. അതായത് ഒരു ഹണിയുടെ ഒരു കട്ടയുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോവാതെ നമുക്ക് സുരക്ഷിതമായിട്ട് എടുക്കാൻ സാധിക്കും ഈ കത്തി. അതേപോലെ മുട്ട ഇളക്കാനൊക്കെ വളരെ ഉപകാരപ്രദമാണ് ഇങ്ങനെയുള്ള ചെറുതേനീച്ചയുടെ നൈഫ്. ഇനിയും രണ്ടാമതായിട്ട് വേണ്ടത് ഇങ്ങനെയുള്ള ഒരു കട്ടിയുള്ള ഈർക്കിൽ, അതായത് നമ്മുടെ ഒരു ഓലക്കയുടെ ഈർക്കിലെടുത്തിട്ട് അതിൻ്റെ ഒരു കാലെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും അറ്റത്തെ കട്ടിയുള്ള ഭാഗമാണത്. ഇത് നമ്മൾ മുട്ട ഇളക്കുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ മുട്ടയെല്ലാം ഇളക്കുന്നത് എപ്പോഴും ഇങ്ങനെയുള്ള ഈർക്കിൽ വെച്ചിട്ടാണ്. ഒന്ന് ഈർക്കിലോ അല്ല മറ്റെന്തെങ്കിലും ടൂൾ ഉപയോഗിക്കാം. ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈർക്കിലാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്. ഇത് വെച്ചിട്ട് മാത്രമേ നമ്മൾ മുട്ട ഇളക്കാവൂ. ഒരിക്കലും നമ്മൾ കൈ ഇട്ട് ഇളക്കാനായിട്ട് പാടില്ല. അതേപോലെ നമുക്ക് വേണ്ടത് നമുക്ക് ഒരു ബീ വെയിൽ. ചെറുതേനീച്ച കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത്, നമ്മുടെ തലയിലും മുടിയിലും ചെവിയിലും ഒക്കെ കയറും തേനീച്ച. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ബീ വെയിൽ അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഫുൾ കൈ ഷർട്ട് ഇടുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മുടെ കോളനി തുറക്കാനായിട്ട് പോകാൻ. കാരണം ഇത് തുറക്കുമ്പോൾ ഈച്ച നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇത് നമ്മളെ കുത്തി വേദനിപ്പിക്കത്തൊന്നുമില്ല, പക്ഷെ നമ്മുടെ മുടിയിലൊക്കെ കയറി നമ്മളെ ശല്യപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പം നല്ലൊരു ചെറുതേനീച്ച കോളനിയാണ്. ഏകദേശം റാണിമുട്ട ഉണ്ടാവാൻ സാഹചര്യമുള്ള ഒരു കൂടാണ്. അപ്പം ബീവയിലൊക്കെ ഇട്ട് നമ്മൾ സെറ്റായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ആദ്യമേ ഈ പറഞ്ഞ സാധനങ്ങൾ ഇൻ കേസ് നമുക്ക് ഇത് കൂട് പിരിക്കാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ പിരിക്കാനുള്ളൊരു കാലിപ്പെട്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കണം. ഞങ്ങൾ ഉപയോഗിക്കുന്ന കാലിപ്പെട്ടി ഇങ്ങനെ പാർട്ടീഷനുള്ള മോഡലാണ്. അപ്പോൾ നേരത്തെ ഈച്ച വളർന്നൊരു കൂടാണിത്, അത് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ പാർട്ടീഷനുള്ള മോഡലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാർട്ടീഷനിൽ ഹോളുണ്ട്. ഈ ഹോളുള്ളത് കാരണം ഇതിൻ്റെ ഒരു സൈഡിൽ ഇവിടെ മുട്ട വരും, അതിൻ്റെ മറ്റേ സൈഡിൽ തേൻ വരും. അപ്പം നമുക്ക് തേൻ എടുക്കുന്ന സമയത്ത് മുട്ട ഇളക്കി പരിശോധിക്കേണ്ടതോ അല്ലെ മുട്ട നശിപ്പിക്കുകയോ ചെയ്യാതെ അത് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഈ ഒരു കൂട് തുറക്കുകയാണ്. കൂടിൻ്റെ എൻട്രൻസ് നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഈസി ആയിട്ട് തുറക്കാനായിട്ട് സാധിക്കും. കൂട് തുറക്കുമ്പോൾ തന്നെ റാണി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. റാണിയാണ് നമ്മൾ ചെറുതേനീച്ച കോളനിയിൽ ആദ്യമേ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഒരു ആൾ. റാണിയെ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഇതിനകത്ത് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊരു പ്രത്യേകത ചെറുതേനീച്ച കൃഷിയിലുണ്ട്. അപ്പം ചില അവസരങ്ങളിൽ നമുക്ക് കൂട് തുറക്കുമ്പോൾ റാണിയെ കാണാൻ പറ്റത്തില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റാണിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വേണ്ട, നമ്മളിപ്പോൾ റാണിയെ ഐഡൻറ്റിഫൈ ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്കിനിയിപ്പം ഈ കോളനി ഡിവിഷൻ ചെയ്യാനും തേനെടുക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. അപ്പം പലരും ചെയ്യുന്ന ഒരു തെറ്റായ മാർഗമെന്ന് പറയുന്നത് ഈ നമ്മൾ കുപ്പി വെച്ച് തേനീച്ചയെ കൂടുതൽ കുപ്പിയിലേക്ക് മാറ്റിയിട്ട് കൂട് തുറക്കാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യുമ്പം ഈ റാണി ഈ തേനിൻ്റെ അടിയിലോ ഈ പൂമ്പൊടിയുടെ അടിയിലോ മുട്ടയുടെ അടിയിലോ ഒക്കെ പോകാനായിട്ട് സാഹചര്യമുണ്ട്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ മാക്സിമം ഷെയ്ക്കൊന്നും ഇല്ലാതെ കൂട് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ റാണിയെ ഈ സൈഡിൽ നമ്മൾ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ള കാര്യം, നമുക്ക് ഇതിനകത്ത് റാണി മുട്ടയുണ്ടോ എന്ന് നോക്കുക. നമ്മളിപ്പോൾ റാണി ഈ ഡബിൾ ലെയർ ബോക്സിൻ്റെ ഈ സൈഡിൽ റാണി ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചു. ഇനി നമുക്ക് വേണ്ടത് റാണി മുട്ടയാണ്. അപ്പം റാണി മുട്ട ഉണ്ടോ എന്ന് നോക്കാം. അപ്പം നമ്മൾ ചെറുതേനീച്ച കോളനിയിലെ റാണിയെ ഈ കോളനിയിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു, റാണി മുട്ടയും ഐഡൻറ്റിഫൈ ചെയ്തു. നമ്മൾ എപ്പോഴും തേനീച്ച കൃഷി, ചെറുതേനീച്ച കൃഷി ചെയ്യുമ്പോൾ പുതിയതായിട്ട് വരുന്ന കർഷകർ തെറ്റായിട്ട് ചെയ്യുന്ന ഒരു രീതി, കുറച്ച് മുട്ട, ഇതേപോലെ കുറച്ച് മുട്ടയും കുറച്ച് തേനും ഒക്കെ ഉണ്ടെങ്കിൽ ബ്ലൈൻഡായിട്ട് ഡിവിഷൻ ചെയ്യും. ബ്ലൈൻഡ് ഡിവിഷനിങ് നമുക്ക് ഒരു കാരണവശാലും ചെയ്താൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ റാണി മുട്ട കണ്ടെത്തിയിട്ട് മാത്രമേ ചെറുതേനീച്ച കോളനി വിഭജനം ചെയ്യുവാൻ പാടുള്ളൂ. എന്നാൽ പലപ്പോഴും കർഷകർ അത് ഫോളോ ചെയ്യാറില്ല. എപ്പോഴും ചെറുതേനീച്ച കോളനി റാണി മുട്ട കണ്ട് വിഭജനം ചെയ്യണം. അപ്പം നമ്മൾ ഇതിനകത്ത് കണ്ടിരിക്കുന്ന റാണി മുട്ട ഇതാണ്.
സാധാരണ മുട്ടകൾ ഏകദേശം ഒരു കടുകിൻ്റെ വലിപ്പത്തിലാണ് കാണപ്പെടുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം, ഇതെല്ലാം ഒരു കടുകിൻ്റെ വലിപ്പമാണ്. എന്നാൽ ഇതിനകത്തുള്ളൊരു റാണിമുട്ടയ്ക്ക് ഒരു ചെറുപയറിൻ്റെ വലിപ്പം. അപ്പം ഈ രീതിയിൽ ഒരു ചെറുപയറിൻ്റെ വലിപ്പത്തിലുള്ളതാണ് റാണിമുട്ട. വളരെ ശ്രദ്ധയോടെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ റാണിമുട്ട. കാരണം ഒരു വളരെ മച്യൂർഡായിട്ടുള്ള റാണിമുട്ടയാണെങ്കിൽ അതിനകത്ത് മുട്ടയ്ക്കകത്തുള്ള ഈച്ചയ്ക്ക് അല്ലെങ്കിൽ ഈച്ചയായിട്ട് വിരിഞ്ഞിറങ്ങി വരുന്ന ആ ലാർവയ്ക്ക് ഒരു തരത്തിലും ശല്യമുണ്ടാവാതെ അല്ലെങ്കിൽ ക്ഷതം സംഭവിക്കാതെ വേണം നമ്മൾ ഈ മുട്ടയെ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള റാണിമുട്ട പലപ്പോഴും കർഷകർ ചോദിക്കുന്നത് എപ്പോഴാണ് നമുക്ക് കൂട് പിരിക്കാൻ നല്ല സമയം, അല്ലെങ്കിൽ ഏത് മാസത്തിലാണ് ചെറുതേനീച്ച കോളനി പിരിക്കേണ്ടത്. വൻതേനീച്ച കോളനി നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ അതിൻ്റെ വളർച്ചാ കാലഘട്ടമാണ്, അന്നേരമാണ് കൂട് പിരിക്കേണ്ടത് എന്ന് പറയാറുണ്ട്. എന്നാൽ ചെറുതേനീച്ച കോളനികളിൽ അങ്ങനെയല്ല. നമുക്കൊരു കോളനി നല്ല സ്ട്രെങ്ത് ഉള്ള കോളനി ആണെങ്കിൽ ഏത് സമയത്തും റാണിമുട്ട ഉണ്ടാവും. അതിപ്പം മാർച്ച് മാസമാവാം, ജൂൺ മാസത്തിലാവാം, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഏത് മാസത്തിലും റാണിമുട്ട ആ കോളനിയിൽ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ നമ്മൾ അത് തിരിച്ചറിയേണ്ടത്, നമ്മളൊരു 3 മാസം കൂടുമ്പോൾ ചെറുതേനീച്ച കോളനി നമ്മൾ തുറന്നു നോക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഇങ്ങനെയുള്ള റാണിമുട്ട ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്ക് ആ കോളനിയെ കൃത്യസമയത്ത് വിഭജനം ചെയ്യുവാനും സാധിക്കും. കാരണം പലപ്പോഴും ചെറുതേനീച്ച കൃഷിയോട് കർഷകർക്ക് അത്ര ഒരു താല്പര്യം കാണിക്കാറില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് കൂടിനെ വർദ്ധിപ്പിക്കാനും പലപ്പോഴും കർഷകർ പരാജയപ്പെട്ടു പോകാറുണ്ട്. അപ്പം മഴയില്ലാത്ത അല്ലെ തണുപ്പ് കാലമല്ലാത്ത നല്ല വേനൽക്കാലമുള്ള സമയത്ത് അല്ലെ വെയിലുള്ള സമയത്ത് ഓരോ 3 മാസം കൂടുമ്പോഴും നമ്മൾ കൂട് തുറന്ന് നോക്കി റാണിമുട്ട ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കൂട് വിഭജിക്കുവാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഈ കൂട് ഇപ്പം രണ്ട് രീതിയിൽ വിഭജിക്കാം. ഒന്നെങ്കിൽ നമുക്ക് ഈ റാണിമുട്ട ഇളക്കി ഇതിൻ്റെ കൂടെ കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയും എടുത്ത് വെച്ച് വിഭജിക്കാം. അതായത് ഒരു ചെറുതേനീച്ച കോളനിയിൽ രണ്ട് തരത്തിലുള്ള മുട്ടകളുണ്ട്. നമ്മൾ ഈ കാണുന്നതെല്ലാം പുതിയ മുട്ടയാണ്. പുതിയ മുട്ടയുടെ പ്രത്യേകത, നമുക്ക് വേണ്ട ഈ മുട്ട ഇങ്ങനൊന്ന് ഇളക്കിയെടുക്കാൻ പറ്റില്ല, കാരണം അതെല്ലാം പൊട്ടി പൊട്ടി പോവും. എന്നാൽ പഴയ മുട്ടയുടെ പ്രത്യേകത, നമുക്ക് ലെയർ ലെയറായിട്ട് ഓരോ മുട്ടയും ഇങ്ങനെ ഇളക്കി എടുത്ത് മാറ്റി വെക്കാൻ സാധിക്കും. അപ്പം ഒന്നെങ്കിൽ നമുക്ക് വേറെ ഒരു തടിപ്പെട്ടിയിലേക്ക് ഈ മുട്ട ഈ രീതിയിൽ ഒരു ഈർക്കിൽ വെച്ചിട്ട് പുതിയ മുട്ടയും, സോറി ഇത് പഴയ മുട്ടയാണ്, ഈ പഴയ മുട്ടയും ഈ പുതിയ മുട്ടയും കുറച്ച് പൂമ്പൊടിയുടെ ഒരു കട്ടയും കുറച്ച് തേനിൻ്റെ കട്ടയും, ഇത് നല്ല തേൻ നിറഞ്ഞ ഒരു ബോക്സാണ്. ഈ തേനിൻ്റെ കട്ടയും വെച്ച് നമുക്കൊരു പെട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വേണമെങ്കിൽ ആ രീതിയിലൊരു ഡിവിഷനിങ് മെത്തേഡ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പാർട്ടീഷൻ ബോക്സ്, രണ്ട് പാർട്ടീഷനായിട്ടുള്ള ബോക്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൈഡിൽ റാണിയെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ സൈഡിൽ റാണി ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ റാണി മുട്ട ഇളക്കി ഈ സൈഡിലേക്ക് വെച്ചാൽ നമ്മുടെ ഡിവിഷനിങ് പൂർണ്ണമായും കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് റാണിയെ നമ്മൾ ഈ സൈഡിൽ അല്ലെ ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു പീസിനകത്ത് റാണി ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പാണ്. എന്നാൽ റാണി മുട്ടയും ഇപ്പോൾ ഈ പീസിനകത്ത് തന്നെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ റാണി മുട്ട ഇളക്കി ഈ പീസിൽ വെക്കുന്നു. ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ പുതിയൊരു ബോക്സ്, ഒരു ബോക്സിൻ്റെ പീസ് ചേർത്താൽ നമ്മുടെ ഡിവിഷനിങ് എളുപ്പത്തിൽ ഈസി ആയിട്ട് പൂർത്തീകരിക്കാം. നമ്മുടെ തടിപ്പെട്ടി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ രീതിയിൽ വളരെ അനായാസം ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത് ഈ രീതിയിൽ. എന്നാൽ നമ്മൾ കലമാണെങ്കിൽ അല്ലെങ്കിൽ മുളയാണെങ്കിലൊന്നും നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഈ ബോക്സുകളെല്ലാം സ്റ്റാൻഡേർഡ് സൈസാണ്, സ്റ്റാൻഡേർഡ് മെഷർമെൻ്റാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഈർക്കിൽ വെച്ച് എങ്ങനെയാണ് ഇനി ആ മുട്ട എടുക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇവിടെ റാണിയുണ്ട്, ഈ ഒരു പോർഷൻ്റെ അകത്ത് റാണിയുണ്ട്. അതുകൊണ്ട് റാണി മുട്ട മാത്രം എടുത്ത് നമ്മളിങ്ങോട്ട് വെക്കുന്നു. നമുക്ക് വേണ്ടിയ പുതിയ മുട്ടയും പഴയ മുട്ടയും പൂമ്പൊടിയും തേനും ഈ രണ്ട് പീസിലുമുണ്ട്. ഇവിടെ ഇത് പഴയ മുട്ടയാണ്, ഇതിൻ്റെ കൂടെ സ്വല്പം പുതിയ മുട്ടയുണ്ട്, തേനുണ്ട്, നല്ല സമൃദ്ധമായ രീതിയിൽ പൂമ്പൊടിയുടെ സ്രോതസ് ഇതിനകത്തുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തും പുതിയ മുട്ടയുണ്ട്, പഴയ മുട്ടയുണ്ട്, പൂമ്പൊടി നല്ല രീതിയിലുണ്ട്, ആവശ്യത്തിലധികം തേൻ ഇതിനകത്തുണ്ട്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്കിത് ഡിവിഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ സ്പോട്ട് ചെയ്തിരിക്കുന്ന റാണിമുട്ട ഇതാണ്. ഇത് മാത്രമല്ല ഇത് ഇളക്കേണ്ടത്, ഇതിന് ചുറ്റുപാടുമുള്ള കുറച്ച് മുട്ടയോടൊപ്പം വേണം അത് നമ്മൾ ഇളക്കി മാറ്റാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈസി ആയിട്ട് നമുക്കതിനെ കൈകാര്യം ചെയ്യാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പം റാണി ഈ സൈഡിലാണ് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ മുട്ടയ്ക്കകത്ത് റാണി കയറി വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പം നമ്മൾ ഈ മുട്ട ഇളക്കുമ്പോൾ ഇതിനടിയിലും റാണി മുട്ടകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ചെറുതേനീച്ച കോളനിയിൽ റാണി മുട്ട ഉണ്ടാകുമ്പോൾ ഒന്നല്ല ഒന്നിലധികം റാണി മുട്ടകൾ വരെ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. നമുക്കതും കൂടെ ഒന്ന് നോക്കാം ഇതിനകത്തുണ്ടോ എന്നുള്ളത്. നമ്മൾ മറ്റു മുട്ടകളൊന്നും സ്പോട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുള്ള ആ റാണി മുട്ട ദാണ്ട് ഇവിടെയുണ്ട്. വളരെ സുരക്ഷിതമായിട്ട് നമ്മളത് എടുത്ത് മാറ്റിയിരിക്കുന്നു. ഈ മുട്ട നമ്മൾ നമ്മുടെ മറ്റേ പീസിലേക്ക് വെച്ച് നമ്മുടെ ഡിവിഷനിങ് പൂർത്തീകരിച്ചിരിക്കുന്നു. നമുക്ക് ചെറുതേനീച്ച കോളനി കൈകാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂടി ഡിവിഷൻ ചെയ്യുന്ന അവസരത്തിൽ ഈ റാണി മുട്ട ഉണ്ടെങ്കിൽ മാത്രമേ ചെറുതേനീച്ച കോളനി പിരിക്കാവൂ.
റാണിമുട്ട കണ്ട് മാത്രം കർഷകർ പിരിക്കുക. അതാണ് ഏറ്റവും നമുക്ക് സക്സസ്ഫുൾ ആകുന്ന ഒരു മെത്തേഡ്. ബ്ലൈൻഡ് ഡിവിഷനിങ് അല്ലെങ്കിൽ ഇതൊന്നും നോക്കാതെ, റാണിയെ നോക്കാതെ ഒന്നും ചെയ്യാതെ ചുമ്മാ കുറച്ച് മുട്ട എടുത്ത് വെച്ചാൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഈ രീതിയിൽ നമ്മൾ ഇപ്പം റാണിമുട്ടയുള്ള സെക്ഷൻ ഇങ്ങോട്ട് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു MD ബോക്സിൻ്റെ പീസ് ചേർക്കുക. ഇതിൻ്റെ കൂടെ നമ്മളൊരു MD ബോക്സിൻ്റെ പീസ് ചേർക്കുക. നമ്മുടെ ഡിവിഷനും കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മെത്തേഡാണിത്. ആദ്യത്തെ മെത്തേഡ് ഒന്നെങ്കിൽ നമുക്ക് ഈ റാണിമുട്ടയും പുതിയ മുട്ടയും പഴയ മുട്ടയും തേനിൻ്റെ അംശവും പൂമ്പൊടിയുടെ അംശവും സ്വല്പം എടുത്ത് ഒരു കാലിപ്പെട്ടിയിൽ വെച്ചാൽ നമുക്ക് ആ രീതിയിൽ ഡിവിഷൻ ചെയ്യാം. അല്ലെങ്കിൽ അതിനെക്കാട്ടി വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ രീതിയിലും ഡിവിഷൻ ചെയ്യാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ രണ്ട് പീസിനും ഏതെങ്കിലും ഒരു സൈഡിലെ എൻട്രൻസ് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഈ പെട്ടിക്ക് ഈ സൈഡിൽ എൻട്രൻസ് ഉണ്ട്. അപ്പം ഏത് ഭാഗത്താണ് എൻട്രൻസ് ഇല്ലാത്തതെന്ന് നോക്കി. ഇതിന് എൻട്രൻസ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന പുതിയ പീസിന് എൻട്രൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുക. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന പുതിയ പീസിന് എൻട്രൻസ് ഉണ്ട്. അതുകൂടാതെ ഇതിനകത്ത് ഇതിപ്പോൾ നമ്മളൊരു പുതിയ പീസാണ്, നമ്മൾ സ്വല്പം ഈ മെഴുക് നമ്മുടെ കയ്യിലൊന്ന് ഉരുട്ടി ഒരു മയപ്പെടുത്തിയിട്ട് തേനില്ലാത്ത അംശം വേണം ഇതെടുക്കാനായിട്ട്. ഇത് ഇതിൻ്റെ ഭാഗത്ത്, വായുടെ ഭാഗത്ത് തേച്ച് വെച്ചാൽ ഈച്ചകൾ ആകർഷിച്ച് വന്ന് ഇതിനകത്ത് കയറും. അപ്പം ഇതൊരു പുതിയ പീസായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ ഇതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇത് ബോട്ടം പൊസിഷനാണ്. ഇത് നമ്മളിനി തല തിരിച്ച് വെക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. നമ്മൾ പീസ് വെച്ചിരിക്കുന്നത് അതിൻ്റെ ടോപ്പിലാണ്. ഈ പീസ് ഇത് മദർ കോളനിയാണിപ്പോൾ, റാണിയുള്ള മദർ കോളനിയാണ്. ഇതാണ് ഇതിൻ്റെ ഡോട്ടർ കോളനി. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മുടെ അടുത്ത പീസ് ചേർക്കുകയാണ്. അപ്പം ഇതിൻ്റെ എൻട്രൻസ് അതിൻ്റെ ആ പഴയ ബോക്സിൽ തന്നെയുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു പുതിയ പീസ് ചേർക്കുന്നു. അപ്പം ചേർക്കുമ്പം ചിലപ്പം ടൈറ്റ് ആവാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അത് അമക്കി ഉറപ്പിക്കേണ്ടതാണ്. ഇപ്പം ഇതിനിപ്പം ചെറിയ ഗ്യാപ്പുണ്ട്, ചെറിയ വിട്ടുണ്ട്, ചെറിയ ഗ്യാപ്പുണ്ട്. അത് നമ്മൾ അമക്കി പ്രസ് ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. ഇനിയും നമ്മൾ ഡിവിഷനും കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് റാണിമുട്ടയുള്ള സെറ്റ് ചെയ്ത് റാണിയുള്ള സെറ്റ് ചെയ്ത് രണ്ടും നമ്മൾ ഡിവിഷൻ ചെയ്തു. ഇനിയും വളരെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഇത് നല്ല രീതിയിൽ ടേപ്പ് ചുറ്റി സുരക്ഷിതമായിട്ട് വെക്കുക. അപ്പം നമ്മൾ ഈ രീതിയിലുള്ള ടേപ്പാണ് നമ്മൾ വെക്കുന്നത്. അപ്പം പുതിയ പീസായതുകൊണ്ട് തന്നെ നന്നായിട്ട് ടേപ്പ് ചുറ്റുക. അതേപോലെ ഇതിൻ്റെ വശങ്ങളും ടേപ്പ് ഒട്ടിക്കുന്നത് നന്നായിരിക്കും.
അപ്പം നമ്മുടെ മദർ കോളനി ഇതാണ്. ഇനി നമ്മുടെ ഡോട്ടർ കോളനി ഇതേപോലെ, അതായത് റാണി മുട്ടയുള്ളതാണ് ഡോട്ടർ കോളനി. ഡോട്ടർ കോളനി അതേപോലെ സെറ്റാക്കുക. നമ്മുടെ ഡോട്ടർ കോളനി, നമ്മുടെ മദർ കോളനി. അപ്പം നമ്മൾ ഈ രണ്ട് രീതിയിൽ നമ്മളിതിനെ മനസ്സിലാക്കുക. ഇത് മാറിപ്പോകരുത്. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് ഇനി കൊണ്ട് വെക്കുന്നിടത്ത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൂടെ കണ്ടു നോക്കാം. അപ്പം നമ്മൾ റാണിമുട്ട വെച്ച് കൂട് ഡിവിഷൻ ചെയ്ത ഡോട്ടർ കോളനിയാണിത്. അപ്പം നേരത്തെ നമ്മുടെ കൂടിൻ്റെ എൻട്രൻസ് ഇതിൻ്റെ ഈ ഭാഗത്തേക്ക്, അതായത് ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് ഇരുന്ന എൻട്രൻസ് ആണ്. അതായത് നമ്മുടെ നോർമൽ കൂട് ഇതിൻ്റെ ഈ ഭാഗത്തേക്കാണ് ഇരുന്നത്. അപ്പം നമ്മൾ നോർമൽ നേരത്തെ ആ കൂടിരുന്ന അതേ പൊസിഷനിൽ തന്നെയാണ് നമ്മുടെ രണ്ട് കൂടുകളും വെക്കുന്നത്. വൻതേനീച്ച കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒരു കൂട് ഡിവിഷൻ ചെയ്താൽ റാണിയുള്ള കൂടിനെ അവിടുന്ന് ഒരു 300 മീറ്റർ ദൂരേക്ക് മാറ്റി വെക്കണമെന്ന് പറയും. എന്നാൽ ചെറുതേനീച്ച കൃഷിയിൽ അങ്ങനെ ഒരു പരിപാടിയില്ല. നമ്മൾ സെയിം സ്റ്റാൻഡിൽ സെയിം സ്ഥലത്ത് തന്നെ നമുക്ക് ചെറുതേനീച്ച കോളനികൾ വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഡോട്ടർ കോളനി ആണിത്. ഡോട്ടർ കോളനി വെക്കുന്നത്, അതായത് റാണിമുട്ടയുള്ള കൂട് വെക്കുന്നത് നമുക്ക് നേരത്തെ നമ്മുടെ കോളനി ഇരുന്ന അതേ സ്റ്റാൻഡിൽ അതേ എൻട്രൻസ് എങ്ങോട്ടിരുന്നോ അതേ പൊസിഷനിൽ വെക്കുക. അപ്പോൾ നമ്മുടെ എൻട്രൻസ് ഇരുന്നത് ഇങ്ങോട്ടായിരുന്നു, നമ്മൾ ഇതേ പൊസിഷനിൽ വെക്കും. ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രകൃതിയിൽ പോയിരിക്കുന്ന ഈച്ചകളും ഒക്കെ വന്ന് നമ്മുടെ കയറുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ റാണി മുട്ട വെച്ച് പീച്ച് വെച്ചിരിക്കുന്ന കൂട്ടിലാണ്. എന്നാൽ റാണിയുള്ള കൂട്ടിൽ അതിനകത്ത് അവരുടെ അമ്മയുണ്ട്, റാണിയുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒരു പുതിയ മുട്ടയിട്ട് അതിനെ സംരക്ഷിക്കാനും ഒക്കെ അതിൻ്റെ അമ്മ അവിടെ ഉണ്ട്. അപ്പം ഇച്ചിരി ഈച്ച കുറഞ്ഞാലും അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കിക്കോളും. എന്നാൽ ഇതിനകത്ത് അമ്മയില്ല, അല്ല റാണിയില്ല. അപ്പം നല്ല സ്ട്രെങ്ത് അവർക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ പഴയ പൊസിഷനിൽ തന്നെ ഈച്ച ഇരുന്ന അല്ലെ കോളനി ഇരുന്ന സ്ഥലത്തേക്ക് എൻട്രൻസ് വെക്കുന്നത്. ശേഷം നമ്മുടെ റാണിയുള്ള കൂട് ഓപ്പോസിറ്റ് പൊസിഷനിൽ, അതായത് നേരത്തെ ഈ കൂട് ഇങ്ങോട്ടാണ് ഇരുന്നതെങ്കിൽ ഇതിൻ്റെ എൻട്രൻസ് ഇനി ഈ സൈഡിലേക്കാണ് വെക്കുന്നത്. അപ്പം ഒരേ സ്റ്റാൻഡേ വെക്കുന്നു. ഇതിപ്പം നേരത്തെ ഇരുന്നൊരു കോളനിയാണ്. നമുക്ക് വേണം നാളെ ഈ കോളനി അല്ലെ ഇന്ന് രാത്രി ഈ കോളനി ഇവിടുന്ന് വേറെ സ്റ്റാൻഡിലേക്ക് മാറ്റിയാൽ ഈ സ്റ്റാൻഡിൽ ഈ ഡോട്ടർ കോളനി മദർ കോളനി മാത്രമായിട്ട് നമുക്ക് സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ചെറുതേനീച്ച കോളനി കൈകാര്യം ചെയ്യാൻ സാധിക്കും. വളരെ വലിയ ടാസ്ക് ഉള്ള കാര്യമല്ല. എന്നാൽ നമ്മുടെ ഈ ടൂൾസ് നമുക്ക് ഈസി ഉണ്ടായിരിക്കണം. ഇതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന ഈ കോളനിയിലേക്ക് ഇനിയിപ്പം നല്ലതായിട്ട് ഇവിടെ ഈച്ച ഇങ്ങനെ ഇളകിപ്പാറി നടക്കുകയാണ്. ഇവർ വന്ന് കയറി ഈ കോളനി ആക്റ്റീവ് ആവും. അടുത്ത കുറച്ച് ദിവസങ്ങൾക്കകം ആ റാണി മുട്ട വിരിഞ്ഞ് അടുത്ത റാണി ആക്റ്റീവ് ആവും. അതിനൊപ്പം ഈ മുകളിലിരിക്കുന്ന റാണിയുള്ള കൂട് വളർന്നു വരികയും ചെയ്യും.
അപ്പം ഇങ്ങനെ രണ്ട് രീതിയിൽ ഞാൻ കൂട് പിരിക്കുന്ന മെത്തേഡ് പറഞ്ഞു തന്നു. ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് പിരിക്കാം. പക്ഷേങ്കിൽ തടിപ്പെട്ടിയാണ് ഏറ്റവും നന്നായിട്ട് ചെറുതേനീച്ചയെ കൈകാര്യം ചെയ്യാനായിട്ട് എളുപ്പം.